നമസ്കാരം. നവഗ്രഹ ജ്യോതിശാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. മലയാള വർഷം മലയാള വർഷം ഈ വർഷത്തെ ഫലങ്ങളാണ് നമ്മളിവിടെ വിവരിക്കുന്നത്. അതിൽ തുലാക്കൂറുകാരുടെ ഫലങ്ങൾ. തുലാക്കൂറിൽ പെടുന്ന ചിത്തിരം കാലും ചോതിയും വിശാഖം മുക്കാലും ഉൾപ്പെടുന്നതാണ് തുലാക്കൂറുകാർ. തുലാക്കൂറുകാർക്ക് ഈ വർഷം പൊതുവേ വളരെ നല്ല ഒരു വർഷമായിട്ടാണ് കാണുന്നത്. സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതവും ജോലി സംബന്ധമായിട്ടും എല്ലാ കാര്യങ്ങളിലും സന്തോഷം ലഭിക്കുകയും സമാധാനം ലഭിക്കുകയും ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ് ഈ കുറി തുലാക്കൂറുകാർക്ക്. മികച്ച സാമ്പത്തിക സ്ഥിതി ഉണ്ടാവാനും ഏത് ബിസിനസ് തുടങ്ങിയാലും അത് വിജയത്തിലെത്താനും സാമ്പത്തിക ഭദ്രത ഉണ്ടാവാനും ഒക്കെ ഉള്ള ഒരു വർഷമാണ് ഈ വർഷം. പലതരത്തിലുള്ള വരുമാനങ്ങൾ വന്നു ചേരാൻ ചെറിയ ചെറിയ ബിസിനസ്സുകൾ, ഇപ്പോൾ വീട്ടിലിരുന്ന് നമ്മൾ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്ന ഒരു സമയമാണ്. നമുക്കുള്ള തൊഴിൽ കൂടാതെ തന്നെ വീട്ടിലിരുന്ന് ഇരുന്ന് നമുക്ക് ചെറിയ ചെറിയ ഓൺലൈൻ ബിസിനസ്സൊക്കെ നടത്താൻ പറ്റിയ ഒരു സാഹചര്യമാണിത്. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള ഓൺലൈൻ ബിസിനസ്സുകൾ തുടങ്ങിയാൽ അത് വൻ വിജയത്തിൽ എത്തുന്ന ഒരു സമയമാണിപ്പോൾ. അത് പിന്മാറരുത്. നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അതുവഴി നമ്മൾക്ക് പുതിയ പുതിയ ചെറിയ ചെറിയ രീതിയിൽ അത് തുടങ്ങി അത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാരണം ഈ പല രീതിയിലുള്ള വരുമാനം. ഇപ്പം നമുക്ക് പറമ്പിൽ എന്തെങ്കിലും നട്ട് അത് നമുക്ക് വിറ്റ് അതിൻ്റെ പണവും അതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്ക് പല രീതിയിലുള്ള വരുമാനം വന്നു ചേരും. അത് ഇന്ന ജോലി എന്നൊന്നുമില്ല. അതുകൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. ആരോഗ്യരംഗത്ത് പ്രയാസങ്ങൾ അനുഭവപ്പെടുമെങ്കിലും അതെല്ലാം പൂർണ്ണമായി ഭേദമാകുന്ന ഒരു സമയമാണ്. കലാകാരന്മാർക്ക് പ്രശസ്തി ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കൃഷിക്കാർക്ക് വളരെ നല്ല ഒരു സമയമാണ്. നല്ല ലാഭം കിട്ടും. എന്ത് നട്ടാലും അതിന് നല്ല വിളവ് കിട്ടുന്ന ഒരു വർഷമാണത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വീട്ടിൽ എന്തെങ്കിലും അല്പം ചീര നട്ട് അത് അതിൻ്റെ വിളവെടുത്താലും അത് ഒരു വരുമാനമായിട്ട് വന്ന് ചേരും. അതുകൊണ്ട് കൃഷിക്കാർ ഏത് രീതിയിലുള്ള കൃഷിയാണെങ്കിലും വളരെ ലാഭമായിട്ട് വന്ന് ചേരുന്നൊരു സമയമാണ്. ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് ചില മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ വളരെ ഗുണങ്ങളായി ഭവിക്കുന്നതാണ്. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾക്ക് ഉള്ള ഒരു സമയവും കൂടിയാണ്. വൃശ്ചികം, ധനു, മകരം മാസങ്ങളിൽ ധനലാഭം ഒക്കെ ലഭിക്കാൻ ആഗ്രഹ സഫലീകരണം എന്നിവയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് വൃശ്ചികം ധനു മകരം. ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് വല്ലതും നമ്മൾ തുടങ്ങി വെച്ചാൽ അതിൻ്റെ ലാഭങ്ങൾ ഇരട്ടിയായി വരുന്ന ഒരു സമയമാണ് വൃശ്ചികം ധനു മകരം മാസങ്ങളിൽ ഈ കൂറുകാർക്കുള്ളത്. കുംഭം മീനം മേടം മാസങ്ങളിൽ നമ്മൾക്ക് വിസിറ്റുകൾക്ക് ടൂറ് പോകാനുള്ള ഇതും പുറത്തോട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ദീർഘകാലമായി വിദേശത്ത് പോകാൻ വിസ കാത്തിരിക്കുന്നവർക്കും അല്ലെങ്കിൽ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു ജോലി കിട്ടാനും ഒക്കെ ഉള്ള ഒരു സമയമാണ് കുംഭം മീനം മേടം മാസങ്ങളിൽ. അതുകൊണ്ട് ആരെങ്കിലും വിദേശത്ത് പോകാൻ ജോലിക്ക് ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈ കുംഭം മീനം മേടം മാസങ്ങളോട് കൂടി തന്നെ അത് ലഭിക്കുന്നതാണ്. ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി ലഭിക്കുന്നതാണ്. അതുവഴി മനസ്സ സന്തോഷവും കുടുംബത്തിൽ പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണത്. ഇടവം മിഥുന കർക്കിടക മാസത്തിൽ വരുമാനം വീണ്ടും വർദ്ധിക്കും. പുണ്യപ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു സമയവും ഭൂമി വാങ്ങാനും ഒക്കെ ഉള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തൊട്ടേ നല്ല സമയമാണ്, വരുമാനം വർദ്ധിക്കും. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് നമുക്ക് വരുന്ന പണം കൊണ്ട് ഈ പറഞ്ഞ വർഷാവസാനം നമുക്ക് എവിടെയെങ്കിലും നിക്ഷേപിക്കാനോ ഭൂമി വാങ്ങാനോ സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിക്കാനോ ഒക്കെ ഉള്ള ഒരു അനുകൂലമായ ഒരു സമയമാണ്. പൊതുവേ തുലാക്കൂറുകാർക്ക് ഈ വർഷം വളരെ നല്ല സമയമാണ് കാണിച്ചിരിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.